നമ്മുടെ നാട്ടിലൊക്കെ കാണാറുള്ള ബജിക്കടയില്ലേ, അത് കണക്കത്തെ ഒരു സംഭവമാണ് എൻ്റെ പുറകിലെ. ഇത് ഇവിടെ നെതർലൻഡ്സിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്, oliebollen എന്ന് പറയും. അത് വിൽക്കുന്ന ഒരു കടയാണ് ഈ പുറകിൽ കാണുന്നത്. നല്ല തിരക്കാണ്. അപ്പൊ ഇവിടെ oliebollen മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്ന്.
Zonder oliebollen vieren we geen oudejaarsavond in Nederland. Oliebollen worden traditioneel gegeten op oudejaarsavond. Begin vanaf oktober tot met begin januari worden ze daar op veel plaatsen in de oliebolkramen verkocht. Ze worden ook in deze kraam ook gebakken. Oliebol met poedersuiker. Oh my god, mamma mia. Heerlijk. Oliebol എന്ന് പറയുന്ന ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള എണ്ണയിൽ പൊരിച്ച ബോളുകളാണ് കേട്ടോ. ന്യൂ ഇയർ സമയത്താണ് ഇവിടെ ഈ നെതർലൻഡ്സിൽ ഓളിബോളുകൾ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്. ഡച്ചുകാർ oliebollen ഇല്ലാതെ ന്യൂഇയർ ആഘോഷിക്കുന്ന പ്രശ്നമില്ല. ഏകദേശം ഒക്ടോബർ ആകുന്നതോടുകൂടി മിക്ക സ്ട്രീറ്റുകളിലും oliebollen വിൽക്കുന്ന കടകൾ സജീവമാവും. പലതരത്തിലുള്ള ഓളിബോളുകൾ ലഭ്യമാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഓളിബോളുകളുണ്ട്, ഉണക്കമുന്തിരി ചേർത്തുണ്ടാക്കുന്ന ഓളിബോളുകളുണ്ട്. എന്തിന്, ദുബായിൽ ഫേമസ് ആയ ദുബായ് ചോക്ലേറ്റിൻ്റെ മിശ്രിതം കൊണ്ടാക്കുന്ന ഓളിബോളുകളും ലഭ്യമാണ്. ഈ ദുബായ് ചോക്ലേറ്റിൻ്റെ മിശ്രിതം കൊണ്ടാക്കുന്ന ഓളിബോളിന് റേറ്റും കൂടുതലാണ് കേട്ടോ.